നമസ്കാരം. ഇന്ന് നിങ്ങളെ ഒരു ഓട്ടമത്സരത്തിന്റെ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. BC 490-ൽ ഏഥൻസുകാരും പേർഷ്യക്കാരും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നു. ഏഥൻസിൽ നിന്നും 40 കിലോമീറ്റർ അകലെയുള്ള മാരത്തൺ ഗ്രാമത്തിൽ വെച്ച് നടന്ന ഈ യുദ്ധത്തിൽ പേർഷ്യ പരാജിതരായി. ഈ സന്തോഷ വാർത്ത ഏഥൻസിൽ അറിയിക്കുക എന്ന ദൗത്യം ഫീഡിപ്പിഡസ് എന്ന യോദ്ധാവ് ഏറ്റെടുത്തു. മാരത്തണിൽ നിന്നും വിജയവാർത്തയുമായി നിർത്താതെ ഓടി ഫീഡിപ്പിഡസ് ഏഥൻസിലെ രാജാവിന്റെ അടുത്തെത്തി വാർത്ത അറിയിച്ചു. അപ്പോൾ തന്നെ ഫീഡിപ്പിഡസ് എന്ന യോദ്ധാവ് അവിടെ കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ചരിത്രപ്രസിദ്ധമായ ഈ ഓട്ടത്തിന്റെ ഓർമ്മയ്ക്കായാണ് മാരത്തൺ ഓട്ടം തുടങ്ങിയത്. 1896-ൽ നടന്ന ആദ്യ ആധുനിക ഒളിമ്പിക്സിൽ മാരത്തൺ ഓട്ടം മത്സര ഇനമായി. ഫീഡിപ്പിഡസ് ഓടിയ അതേ വഴിയിൽ മാരത്തൺ മുതൽ ഏഥൻസ് വരെയായിരുന്നു ആ ഓട്ടവും. ഗ്രീസിലെ ഒരു ആട്ടിടയൻ അതിൽ വിജയിയായി. 1908-ലെ ലണ്ടൻ ഒളിമ്പിക്സിൽ മാരത്തൺ ഓട്ടം 42.195 കിലോമീറ്റർ ആക്കി. മാരത്തൺ പുരുഷ മത്സരത്തിൽ നിലവിലുള്ള റെക്കോർഡ് കെനിയയുടെ വിൽസൺ കിപ്സാങ്ങിനും സ്ത്രീകളുടെ റെക്കോർഡ് ബ്രിട്ടീഷുകാരി പൗള റാഡ്ക്ലിഫിനുമാണ്. ഇത് മാരത്തൺ എന്ന ഒളിമ്പിക്സിലെ ഓട്ടമത്സരത്തിന്റെ കഥയാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.